ഡോക്ടർമാർ പറഞ്ഞു ഇയാൾ മരിക്കാനായിട്ടുണ്ട്, എല്ലാവരും അറിയിച്ചോളി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത്ഭുതകരമായിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു അയാൾ. അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് പിന്നീടുള്ള പഠനമാണ് NDE എന്ന് പറയുന്നത്. അതിൽ അവർ പറയുന്നുണ്ട്, ഈ മരണപ്പെടുന്നതിന്റെ തൊട്ട് മുമ്പെത്തിയപ്പോ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തായിരുന്നു എന്ന് ഇവര് ചോദിച്ചു, ആ രോഗിയോട് ചോദിച്ചു. അപ്പൊ അവരൊക്കെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതിൽ ആത്മീയത പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭീമാകാരമായ രൂപങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞവരുണ്ട്. ഇവിടെ കുടുംബത്തിന്റെ കാര്യം മാത്രം ഞാൻ പറയാം. അവർ പറഞ്ഞത്, മരണത്തിന്റെ തൊട്ടടുത്ത ICUവിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത, പടച്ചോനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയാതെ ഞാനിതാ മരണപ്പെട്ടു പോവുകയാണല്ലോ, ഭർത്താവിന് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തില്ലല്ലോ, ഭർത്താവിനോടൊന്നും കച്ചറുണ്ടാക്കുകയാണല്ലോ ചെയ്തത്, ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ സമയം ചെലവഴിച്ചില്ലല്ലോ, മാതാപിതാക്കളെ വേണ്ടത്ര സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇതൊന്നും ചെയ്യാതെ ഞാൻ എൻ്റെ ബിസിനസ്, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ടൂറുമായിട്ട് ഞാൻ ഇങ്ങനെ നടന്നു, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തില്ല, ഞാൻ മരണപ്പെടുകയാണല്ലോ എന്ന സങ്കടമായിരുന്നു അതിൽ പങ്കെടുത്ത എല്ലാവരും പറഞ്ഞത്. ഒരാൾ പോലും പറഞ്ഞിട്ടില്ല അതിൽ അപ്പുറത്തൊരു കടം കൂടി തുടങ്ങിയിട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ MBA പാസ്സായിട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞില്ല.